നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ മിനിസ്ക്രീനിലെത്തിയ താരമാണ് vincy aloshious. വികൃതിയിലൂടെയാണ് വിൻസി ബിഗ് സ്ക്രീനിലെത്തിയത്. കനകം കാമിനി കലഹത്തിലെയും ഭീമന്റെ വഴിയിലൂടെയും ജനഗണമനയിലുമൊക്കെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഇപ്പോഴിതാ പുരുഷാധിപത്യ സമീപനമാണ് മലയാള സിനിമയിലെന്ന് പറയുകയാണ് vincy aloshious. ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ മാറ്റി നിർത്തുക, ചോദ്യം ചെയ്യുന്നവർക്കെതിരെ ഗോസിപ്പുകൾ പറഞ്ഞു പരത്തുക, പുരുഷാധിപത്യ സമീപനമാണ് മലയാള സിനിമയിൽ കണ്ടുവരുന്നത്. ഇത് സ്ഥിരം പരിപാടിയാണ്. ഇതിനു പിന്നിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. തനിക്കെതിരെ ലൈംഗിക അതിക്രമങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ പറഞ്ഞ തുക തരാതെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അഡ്വാൻസ് പോലും കിട്ടാതെ സിനിമ ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നും വിൻസി പറഞ്ഞു. മാത്രമല്ല, ലൈംഗിക അതിക്രമം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് തൊഴിലിടങ്ങളിലെ ലിംഗസമത്വം. അതിനുവേണ്ടി സർക്കാരും സംഘടനകളും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ് ഇതെന്നും vincy aloshious പറഞ്ഞു. അതേസമയം മലയാള സിനിമാ മേഖലയിൽ മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നും സിനിമയിലെ വനിതകളുടെ സംഘടനയായ WCC പറഞ്ഞു. മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് WCC പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾ മൗനം വെടിയാൻ തീരുമാനിച്ചു. തൊഴിലിടത്തെ ചൂഷണങ്ങൾ തിരിച്ചറിഞ്ഞ് അടയാളപ്പെടുത്താനും സ്ത്രീകൾ മുന്നോട്ട് വന്നു. ലൈംഗികാതിക്രമം പോലെ തന്നെ ഗൗരവമുള്ളതാണ് തൊഴിലിടത്തെ ലിംഗവിവേചനമെന്നും WCC Facebook പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു.